Hello dears, welcome back to my YouTube channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ, ചെറിയൊരു ട്രിപ്പാണ് കേട്ടോ. അപ്പം അതിൻ്റെ വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. രാവിലെ ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആവുന്നത് ഫാമിലിയായിട്ട് ട്രിപ്പ് പോകുമ്പോഴാണ് കേട്ടോ. അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഫാമിലിനായിട്ട് പുറത്ത് പോണ സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. തൃശ്ശൂർ വഴിയാണ് പോണത്. അപ്പം തൃശ്ശൂർ എത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് പ്ലേസ് എനിക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എപ്പോഴും കയറി നിരങ്ങാറുള്ള സുഡിയോ ആണ് കേട്ടോ. അപ്പം ഈ ഒരു സുഡിയോയ്ക്ക് മാത്രമേ ഞാൻ എപ്പോഴും കയറാറുള്ളൂ. ഡ്രസ്സ് ഷോപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ സുഡിയോ തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഹൈലൈറ്റ് മാളിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ തൃശ്ശൂരിലെ ഹൈലൈറ്റ് മാൾ വന്നിട്ട് ഇതുവരെയിട്ട് അങ്ങോട്ട് കയറാനുള്ള ഒരു അവസരം ഇതുവരെയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പോണ വഴിയിലാണ് ഹൈലൈറ്റ് മാൾ. അപ്പം ഒന്ന് അങ്ങോട്ട് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അതിന് ഉറങ്ങിയിരുന്ന് കറക്റ്റ് ഹൈലൈറ്റ് മാൾ എത്തിയപ്പോൾ ആളെണിച്ചിട്ടുണ്ട്.
വണ്ടി കണ്ടാൽ പിന്നെ അയാൾ ഭയങ്കര ഉറക്കമാണ്. പക്ഷെ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്ത് കറക്റ്റായിട്ട് എണീക്കും ചെയ്യും. ആരും എണിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്റ്റോപ്പ് എത്തിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എനിക്കറിയാം. അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മോളിൽ കാർ പാർക്കിങ് ചെയ്തിട്ടുള്ള ഏരിയയിൽ നിന്നാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം കുറച്ച് നമ്മുടെ തൃശ്ശൂരിൽ കണ്ട മോൾസിലൊക്കെ വെച്ചിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു പുതിയ സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ കയറിയിട്ടൊന്ന് ആർമാദിക്കുക എന്നുള്ളത് എപ്പോഴുള്ളൊരു രീതിയാണ്. ആക്ച്വലി നമ്മൾ പോകുന്നത് ഫുഡിൻ്റെ ഏരിയക്കാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് എന്തെങ്കിലും ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് കഴിക്കാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം പോണതും വരണതും മാത്രമേ കാണിക്കണുള്ളൂ. ഫുഡ് ഏരിയയിൽ വെച്ചിട്ട് വീഡിയോസ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഭയങ്കര ഗമയിൽ ക്യാമറ കെട്ടി ചെന്നാണ്. അപ്പം വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ മേടിച്ചിട്ടാണ് പിന്നെ പോണത്. പിന്നെ ഇവിടെ വല്ലാണ്ടൊന്നും കറങ്ങാനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് പോണ സ്ഥലത്തേക്ക് ഒരു മണിക്ക് എത്തണം. അതുകൊണ്ട് നമ്മൾ വേഗം ഫുഡ് വാങ്ങിയിട്ട് ഇറങ്ങാന്നാണ് കേട്ടോ വിചാരിച്ചത്. ആക്ച്വലി നമ്മൾ ഇതുവരെയായിട്ട് എങ്ങനെ പോകണമെന്ന് പറഞ്ഞില്ലല്ലോ. തമ്പനയിൽ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ഡോം സ്റ്റേക്കാണ് പോകുന്നത്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ Dome stay. പിന്നെ നമ്മൾ പോണത് വിഷുവിൻ്റെ തലേ ദിവസമായിരുന്നു. ഇത് വിഷുവിൻ്റെ തലേ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. ആക്ച്വലി വിഷു ടൈം ആയതുകൊണ്ട് തന്നെ മോളിൻ്റെ ഫ്രണ്ടിലായിട്ട് നന്നായിട്ട് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഏരിയക്കാണ് പോണത്. കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹൈലൈറ്റ് മോളിലേക്ക് ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ വരണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട്സിൽ കുറച്ച് പേര് ഹൈലൈറ്റ് മോൾ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോഴൊന്നും വന്ന് കാണണ്ട, ഇവിടെ കുറേ സ്റ്റോളുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല, അങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് വിട്ടു. പിന്നെ ഈ വഴി കൂടെ എന്തായാലും പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരു മണിക്ക് എത്തിയാൽ മതി. അപ്പം അതുകൊണ്ട് നമ്മൾ ഹൈലൈറ്റ് മോളൊക്കെ കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പോണ വഴിയിൽ ഒരു സ്ഥലത്തുനിന്ന്, ഇത് ഏത് സ്ഥലം എന്ന് എനിക്കറിയില്ല, അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഏരിയ കിട്ടിയപ്പോൾ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ. ശരിക്കും നമ്മൾ പ്രധാനപ്പെട്ടൊരു സംഭവം വിട്ടുപോയി മേടിക്കാനായിട്ട് പ്ലേറ്റുകൾ വാങ്ങാൻ മറന്നുപോയി കേട്ടോ. ഫ്രൈഡ് റൈസാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ pea fry, chicken drumsticks, പിന്നെ ഒരു വെറൈറ്റി ചിക്കൻ്റെ, അത് അയാൻ സെലക്ട് ചെയ്താണ് കേട്ടോ. ആക്ച്വലി ഇതിൻ്റെ പേരൊക്കെ മറന്നുപോയി. പക്ഷേ ഒരു അൽഫാമിൻ്റെ ടേസ്റ്റുള്ള വെറൈറ്റി ഒരു മസാല ഇട്ടിട്ടുള്ള ഒരു സാധനമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഒന്നും പറയില്ല ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം പ്ലേറ്റ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നമ്മൾ ഫുഡ് മേടിച്ചിട്ടില്ല ബൗളിലൊക്കെയാണ് വെച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോണ വഴി ഇതാ നല്ലൊരു പാലം. ഈ പാലത്തിൻ്റെ പേരും എനിക്ക് ഓർമ്മയില്ല. ആക്ച്വലി ഇത് പ്ലേസ് അതിരപ്പള്ളിയാണ് കേട്ടോ. അപ്പം അതിരപ്പള്ളിയിൽ ഈ ഒരു പാലത്തിൻ്റെ പേര് അറിയണവർക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ആ പാലത്തിൻ്റെ വ്യൂ കണ്ടപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നിട്ട് കുറച്ച് ഫോട്ടോസും അതുപോലെ ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം തോന്നി. ഇത് സിൽവർ സ്റ്റോമിൻ്റെ ഫ്രണ്ട് ഏരിയയിലായിട്ടാണ് കേട്ടോ ഈ പാലം വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെ എൻജോയ് ചെയ്തിട്ട് നമ്മുടെ ഡോമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ അവിടെ ഞങ്ങൾ മാത്രമല്ല ഉണ്ടായിരുന്നു, വേറെയും ഗസ്റ്റുകളുണ്ടായിരുന്നു. അപ്പം അത് കാരണം ഞാൻ അധികം വീഡിയോ എടുക്കാറുന്നില്ല, അവരുടെ പ്രൈവസി മാനിച്ചുകൊണ്ട്. ഇത് അയാനൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. നമ്മൾ അയാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ എങ്ങനെ വരുന്നെന്നുള്ളത്. അപ്പം അയാൻ്റെ അടുത്ത് നമ്മൾ സാധാരണ ട്രിപ്പ് പോവാണ പോലെ പോവാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു സ്റ്റേ ആണെന്ന് പറഞ്ഞപ്പോൾ അവനക്ക് ആദ്യം വല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. ഇതിന് ഫ്രണ്ടിൽ നിർത്തിയപ്പോൾ അയ്യേ നമ്മൾ സ്റ്റേക്കാണ് വരുന്നത്, എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവന്. പിന്നെ കയറിയിട്ട് ബെഡിലൊക്കെ കയറിയപ്പോൾ അവന് ചെറുതായി ചെറുതായിട്ട് ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. പിന്നെ ഷാനൊക്കെ അതാ എപ്പോഴത്തെയും പോലെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വ്യൂസൊക്കെ ഫോട്ടോസ് എടുക്കലാണ് ആളുടെ ഫസ്റ്റത്തെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ അയാനുതാ ചെറുതായിട്ട് ഓക്കെ ആയിട്ട് വന്നു കേട്ടോ. എനിക്ക് ഷാനുക്കാക്കും ഒരുപാട് ഇഷ്ടമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയത്തെ ഒരു റീല് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ വിഷു ആയ സമയത്ത് ഓഫീസിൽ നിന്ന് ലീവ് കിട്ടുമല്ലോ, അപ്പം എങ്ങടേലും ഒന്ന് പോകണം എന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം വാൽപ്പാറയ്ക്ക് പോകാമെന്നാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അതിരപ്പള്ളിയിലുള്ള ഈ Dome stay എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. അപ്പം എൻ്റെ മൈൻഡ് പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ച് ആയി. ഞാൻ ഷാനുഖാനോട് ചോദിച്ചു, നമുക്ക് എന്നാൽ ദൂരയാത്ര ഒന്നും പോവാണ്ട് ഇങ്ങോട്ടേക്ക് വന്നാലോ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഷാനുക്കാക്കും വലിയ കുഴപ്പമില്ല കേട്ടോ, ഷാനുക്കാക്ക് എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളങ്ങനെ ചൂസ് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം വന്നപ്പോൾ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ എനിക്കും കുറച്ച് പേടി കേട്ടോ, കാരണം ബാക്ക് സൈഡിലൊക്കെ ഭയങ്കര കാടാണ്. പിന്നെ ഫോട്ടോസും റീലിലൊക്കെ ഞാൻ ഒരുവിധം കണ്ടതാണ്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് എനിക്ക് വേണോ വേണ്ടോ എന്നുള്ളൊരു ചിന്തയായിട്ടോ. പിന്നെ എന്തെങ്കിലും ആവട്ടെ, കാരണം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ സ്റ്റേ ചെയ്യണത്. അപ്പം അതിൻ്റേതായ പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു വഴിയിൽ കാട്ടാനകൾ ഇറങ്ങുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയിൽ ചെറിയൊരു പൂളുണ്ട്. ഒരു നാലര അഞ്ച് മണി ടൈമായപ്പോൾ ഷാനിക്കും അയനും കൂടിയിട്ട് പൂളിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം ഡോമിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഇവർ എന്താ ഭയങ്കര എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്നെയും പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര മടിയുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വെള്ളത്തിനോട് കുറച്ച് പേടിയാണ്, അതായത് പൂളിലിറങ്ങാനൊക്കെ പേടിയാണ് എനിക്ക്, കുളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ.
പക്ഷേ അയാനൊക്കെ നിൽക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ധൈര്യം കേട്ടോ. അവനൊക്കെ നിൽക്കണ്ടല്ലോ, അപ്പോൾ എനിക്ക് നിന്നാലെന്താന്നുള്ളൊരു ചിന്തയായി. പക്ഷേ ഞാൻ ഇറങ്ങിയപ്പോഴാണ് പണി കിട്ടിയ കാര്യം അറിഞ്ഞത്. കാരണം കാരണം നമ്മൾ തീരെ വെള്ളത്തിൽ ഇറങ്ങാത്ത ആളല്ലേ, അങ്ങനത്തെ ഒരാൾ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ കുറച്ച് പ്രഷറൊക്കെ ഉള്ള പോലെ ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് നെഞ്ഞൊക്കെ വേദനയെടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്നാലും കുറച്ച് നേരം നിന്നിട്ട് ഞാൻ വേഗം കയറി. അയാൻക്കും ഫസ്റ്റ് ടൈം ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഓക്കെ ആണെന്നാട്ടോ പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെ കുറേ നേരം നിന്ന് റിസ്ക് എടുക്കാൻ നിന്നില്ല, ഞാൻ വേഗം കയറി.
അപ്പോൾ നമ്മൾ വന്ന സമയത്ത് നമുക്ക് ഈവനിങ്ങിന് സ്നാക്സും അതുപോലെ തന്നെ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. ചായയും നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ഷുഗർ ഡയറ്റിലായിരുന്നു കേട്ടോ. അപ്പം ചായ കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുറേ കാലമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രിപ്പിനൊക്കെ പോവുകയാണെങ്കിൽ ഡയറ്റാണ്, അങ്ങനെയുള്ളതൊന്നും നോക്കാറില്ല കേട്ടോ. നന്നായിട്ട് ചായയും എല്ലാം ഫുഡും എല്ലാം കഴിക്കാറുണ്ട്. ആക്ച്വലി നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. കാരണം നല്ലൊരു പ്രകൃതിയായിട്ട് ഇണങ്ങിയിരിക്കണ ഒരു ഫീലാണ്. ആ ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈം ഇങ്ങോട്ട് വന്നപ്പോൾ അവൻ്റെ മുഖമൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ തീരെ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു സ്ഥലത്തേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അവനൊരു സർപ്രൈസ് പോലെ പറയാനും നിന്നില്ല. ചിലപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങനെയും വാശി പിടിച്ചിട്ട് ഈ പ്ലേസ് മാറ്റും. പക്ഷേ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ അവൻ്റെ മൈൻഡൊക്കെ മാറി. പിന്നെ പൂളിലും കൂടെ ഇറങ്ങിയപ്പോൾ അവൻ കംപ്ലീറ്റ്ലി ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഈ ഒരു ഏരിയയും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ടോട്ടലി മൂന്ന് ഡോമാണുള്ളത്. അപ്പം നമ്മൾ സെൻറ്ററത്തെ ഡോമിലാണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നൈറ്റത്തെ വ്യൂ ആണ് കേട്ടോ ഏറ്റവും രസമുള്ളത്. പക്ഷേ ഇത് വീഡിയോയിൽ നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ഭംഗി കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഡയറക്റ്റായിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നൈറ്റിൽ ഫുഡ് എന്ന് പറയുന്നത് ഗീ റൈസ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ചിക്കൻ കുറുമയും അതുപോലെ തന്നെ വെജ് സ്റ്റൂ ആണ്. അപ്പം ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നമ്മുടെ ഓപ്പോസിറ്റ് വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ പോയ സമയത്താണ് കേട്ടോ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യണതിൻ്റെ ബാക്കിലായിട്ട് റെഡ് ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടേക്ക് അധികം വന്യമൃഗങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ നമ്മുടെ ഡോമിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം നൈറ്റ് വ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. നമ്മൾ കയറിയ വിത്തിൻ സെക്കൻഡ്സിൽ മഴ പെയ്തു കേട്ടോ. നല്ല മഴയായിരുന്നു. ആ മഴ പെയ്തുകൊണ്ട് തന്നെ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു, അതങ്ങോട്ട് മുടങ്ങി കിട്ടി. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടു കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത്. Tata, take care.